അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരെയും വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു താമരശ്ശേരിയിൽ നിന്നും കേട്ട വാർത്ത. ഒരു ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്താൻ ആർക്കാണ് സാധിക്കുക? എന്നാൽ ഈ മകൻ ആ ഉമ്മയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആ ഉമ്മയെ കൊലപ്പെടുത്താൻ പ്രധാന വില്ലൻ അവൻ ലഹരിക്ക് അടിമപ്പെട്ടതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. നീ എന്തിനാണ് നിന്റെ പൊന്നുമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയത് എന്ന് ചോദിച്ചപ്പോൾ ആ മകൻ പറഞ്ഞത് എനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് എന്നാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ലഹരിക്ക് അടിമപ്പെട്ട് അവന് ജീവിതം മടുത്തു. ഈ ലോകത്ത് ജനിക്കേണ്ടില്ലായിരുന്നു, ഞാൻ ജനിക്കാൻ കാരണം എൻ്റെ ഉമ്മയാണല്ലോ എനിക്ക് ജന്മം നൽകിയത് എന്ന് മനസ്സിലാക്കി ലഹരി മൂത്തുകൊണ്ടാണ് അവൻ്റെ ഉമ്മയെ അവൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. അവൻ്റെ ഉമ്മ അടിവാരം സ്വദേശിയായ സുബൈദയാണ്. ആ പൊന്നുമ്മ പണിക്ക് പോയി നിർമ്മിച്ച വീട്ടിലാണ് അവർ രണ്ടുപേരും താമസിച്ചിരുന്നത്. പിന്നീട് ആ ഉമ്മാക്ക് അസുഖം ബാധിക്കുകയും മാത്രമല്ല ഈ ആഷിഖിൻ്റെ ലഹരിയിലുള്ള മർദ്ദനം കാരണം സഹിക്കാൻ വയ്യാതെയുമാണ് സഹോദരിയുടെ വീട്ടിലേക്ക് താമസം മാറിയത്. പ്ലസ് ടു പഠനം പൂർത്തിയാകുന്നതുവരെ ആ ഉമ്മയും മകനും വളരെ വലിയ സ്നേഹത്തിലായിരുന്നു കഴിഞ്ഞത്. എന്നാൽ പിന്നീടുള്ള തുടർ പഠനത്തിലാണ് ആഷിഖ് ഈ ലഹരിയുടെ വലയിൽ പെട്ടുപോയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനുശേഷമാണ് ഈ ആഷിഖിൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായതും ഇത്രയും വലിയ ഒരു പ്രയാസത്തിലേക്ക് എത്തുകയും ചെയ്തത്. പ്രതിയായിട്ടുള്ള ആഷിഖ് ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിൽ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആഷിഖ് ഈ സമയത്ത് ഏത് മയക്കുമരുന്നാണ് ഉപയോഗിച്ചത്, എത്ര അളവാണ് ഉപയോഗിച്ചത്, ഏത് സമയത്താണ് ഉപയോഗിച്ചത് എന്നൊക്കെയുള്ള ഒരു ശാസ്ത്രീയമായ ഒരു പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ മരണപ്പെട്ട ഉമ്മയുടെ സഹോദരിയുടെ വീട്ടിൽ വെച്ചായിരുന്നു കൊലപാതകം നടന്നത്. കൊലപാതകം നടക്കുന്ന സമയത്ത് ആ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. സഹോദരിയുടെ വീട്ടിൽ ആ ഉമ്മയും മകനായ ഈ ആഷിഖും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നും വാക്കത്തി വാങ്ങിക്കൊണ്ടുവന്നാണ് അവൻ ഈ കുറ്റകൃത്യം ചെയ്തത്. ഇത് അവൻ ആദ്യമേ മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണോ എന്നൊക്കെ സംശയമുണ്ട് എന്നും പോലീസുകാരും നാട്ടുകാരും പറയുന്നുണ്ട്. ഈ സംഭവം അറിഞ്ഞ് നാട്ടുകാർ ഓടിയെത്തുകയും ആഷിഖിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചതും നാട്ടുകാർ തന്നെയാണ്. ആഷിഖിൻ്റെയും ഉമ്മയുടെയും ജീവിതം എല്ലാം അറിയുന്ന നാട്ടുകാർ പറയുന്നത്, ആ മരണപ്പെട്ട ഉമ്മാക്ക് ഈ ആഷിഖ് എന്ന ഒരു മകൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ സ്നേഹമായിരുന്നു ഈ ആഷിഖിനോട്.
ആഷിക്ക് എന്തു പറഞ്ഞാലും ആഷിക്കിന് വാങ്ങിക്കൊടുക്കും. അവൻ്റെ ഉമ്മ കൂലിപ്പണിയെടുത്തിട്ടാണ് അവനെ വളർത്തിയതും വലുതാക്കിയതും പഠിപ്പിച്ചതുമെല്ലാം. ആ ഉമ്മയുടെ അടുത്ത് നിന്ന് കിട്ടിയ സ്നേഹം ഒരു മക്കൾക്കും കിട്ടിയിട്ടുണ്ടായിരിക്കില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അത്രയ്ക്കും വലിയ സ്നേഹത്തിലായിരുന്നു ആ ഉമ്മ ആ മകനെ സ്നേഹിച്ചത്. പിന്നീട് മയക്കുമരുന്നിന് അടിമയായതിന് ശേഷമാണല്ലോ ആ ഉമ്മയും മകനും എന്നും വഴക്കും കലഹങ്ങളും ഉണ്ടാകുന്നത്. നാട്ടുകാരനായ ഒരാൾ എന്നോട് പറയുകയാണ്, ഈ ആഷിക്ക് ഇതുപോലെ ഒരു ദിവസം അവൻ്റെ ഉമ്മയെ അടിക്കുകയും മർദ്ദിക്കുകയും ചെയ്ത് സഹിക്കാൻ കഴിയാതെ ഉമ്മ അട്ടഹാസം ഉമ്മയുടെ ശബ്ദം കേട്ട് ഞങ്ങൾ ഓടി വരികയും അങ്ങനെ ഉമ്മയെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ആ ഉമ്മാക്ക് അസുഖം വർദ്ധിക്കുകയും അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് സഹോദരിയുടെ വീട്ടിലേക്ക് താമസം മാറുകയും ചെയ്തത്. ഉമ്മ സഹോദരിയുടെ വീട്ടിലേക്ക് താമസം മാറിയതിന് ശേഷം ഇടയ്ക്കിടയ്ക്കൊക്കെ അവൻ്റെ വീട്ടിൽ അവൻ വരും. അവൻ വരുന്ന സമയത്ത് അവൻ്റെ കൂടെ ഒരുപാട് കൂട്ടുകാർ ഉണ്ടാകും. എന്നാൽ ഉമ്മ ആ വീട്ടിൽ ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രശ്നങ്ങളോ ഒന്നും തന്നെ അവൻ ഉണ്ടാക്കില്ല. അവൻ ലഹരിക്കടിമയായ ഈ കൂട്ടുകാരുമായി ആ വീട്ടിലേക്ക് വരുന്നത് നാട്ടുകാർക്കൊരു ശല്യമായപ്പോൾ നാട്ടുകാർ അവനിക്കൊരു വാണിംഗ് കൊടുത്തിരുന്നു. പിന്നീട് നാട്ടുകാരെ പേടിച്ചുകൊണ്ട് അവൻ കൂട്ടുകാരൊന്നുമില്ലാതെ അവൻ ഒറ്റയ്ക്ക് അവൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നു പോകൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നാട്ടുകാർക്കോ അവൻ്റെ ഉമ്മാക്കോ ഒന്നും ഒരു ശല്യമുണ്ടായിരുന്നില്ല. മാത്രമല്ല അവൻ്റെ ഉമ്മ പിന്നീട് ആ വീട്ടിലേക്ക് വന്നിട്ടില്ല. ആ ഉമ്മ സഹോദരിയുടെ വീട്ടിലായിരുന്നു. സഹോദരിയുടെ വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് ഉച്ചയ്ക്ക് രണ്ട് മണി സമയത്താണ് അവൻ വാക്കത്തി വാങ്ങിക്കൊണ്ടുവന്ന് ഉമ്മയെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ ഉമ്മ നഫീസ എന്ന മൂത്ത സഹോദരിയുടെ വീട്ടിലായിരുന്നു താമസിച്ചത്. അവിടെയും ഈ ആഷിക്കിൻ്റെ ശല്യം കാരണം, ആഷിക്കിൻ്റെ ബുദ്ധിമുട്ട് കാരണം അവിടെ നിന്ന് പുതുപ്പാടിയിലെ ഷക്കീല എന്ന സഹോദരിയുടെ വീട്ടിലേക്ക് താമസം മാറുകയായിരുന്നു. എന്നാൽ അവിടെയും ആഷിക്കിൻ്റെ ഈ ശല്യം കാരണം ആഷിക്കിൻ്റെ ലഹരി വിമുക്തി ചികിത്സക്കായി നാട്ടുകാരും അതുപോലെ കുടുംബക്കാരുമെല്ലാം ചികിത്സ തേടിയിരുന്നു. ഇവനെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്നര വർഷത്തോളം ബാംഗ്ലൂരിൽ നാട്ടുകാരും അവൻ്റെ ബന്ധുക്കളുമൊക്കെ അതിൻ്റെ ചെലവൊക്കെ എടുത്ത് അവനെ ഒന്നര വർഷത്തോളം അവിടെ താമസിച്ച് ചികിത്സിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും ആ ലഹരിയിൽ നിന്നും അവനെ പിന്തിരിപ്പിക്കാൻ, രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നാണ് വളരെ വിഷമത്തോടു കൂടി നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ പറയുന്നത്. അത്രയ്ക്കും വലിയ രാസലഹരിക്കാണ് ആഷിക്ക് അടിമപ്പെട്ടത്. നാട്ടുകാർക്കൊക്കെ വലിയ ഭീതിയുണ്ടായിരുന്നു അവൻ്റെ കാര്യത്തിൽ.
ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ മക്കളൊക്കെ ലഹരിക്ക് അടിമപ്പെട്ടു പോയാൽ പിന്നീട് അവരെ ആ ലഹരിയിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെല്ലാവരെയും ഇത്തരത്തിൽ ലഹരിക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന കൂട്ടുകാരിൽ നിന്നും എല്ലാ ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. വളരെ വലിയ സ്നേഹത്തോടു കൂടി കഴിഞ്ഞ ഉമ്മയും മകനുമായിരുന്നു ഇത്. അവസാനം ലഹരിക്കടിമയായതുകൊണ്ട് അവർക്ക് അവൻ്റെ ഉമ്മയെപ്പോലും തിരിച്ചറിയാൻ കഴിയാതെ സ്വന്തം നൊന്തുപറ്റ ഉമ്മയെ അവൻ വെട്ടി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ യുവതലമുറ ലഹരിയിലേക്ക് അടിമപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, സ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ ചെറിയ ചെറിയ മക്കൾക്ക് പോലും ലഹരി എത്തിച്ചു കൊടുക്കാനുള്ള എത്രയോ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളെ വളർത്തുമ്പോൾ നല്ല സൂക്ഷ്മതയും കരുതലോടുകൂടിയും മക്കളെ വളർത്തണം. മക്കളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ്, മക്കൾ എവിടെയാണ് പോകുന്നത്, മക്കൾ എന്താണ് ചെയ്യുന്നത്, മക്കൾ സ്കൂൾ വിട്ട് വന്നാലും മദ്രസ വിട്ട് വന്നാലും അവരുടെ ബാഗ് നല്ലതുപോലെ ചെക്ക് ചെയ്യുക. അതുപോലെ അവരുടെ ഷർട്ടിൻ്റെ കീശയും പാൻസിൻ്റെ കീശയും എല്ലാം നല്ലതുപോലെ കരുതലോടെ ചെക്ക് ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അധികരിച്ചു കൊണ്ടേയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെല്ലാവരെയും ഇത്തരത്തിലുള്ള ദുസ്വഭാവങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമ്മെയും നമ്മുടെ മക്കളെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.